AR പെറ്റ്സിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കുവാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട് കേട്ടോ. ഇന്നത്തെ സെയിൽ പോസ്റ്റിൽ ഒരുപാട് പ്രാവുകൾ ബൾക്കായിട്ട് കൊടുക്കാനുണ്ട്. 200 രൂപ മുതൽ പ്രാവുകളുടെ റേറ്റ് സ്റ്റാർട്ട് ആവുന്നുണ്ട്. ലോഫ്റ്റുകൾ നിർത്തി കൊടുക്കുന്നു എന്ന് ഒരുപാട് സെയിൽ പോസ്റ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ പറവ കൂടുകൾ, നല്ല അടിയിലുള്ള കൂടും അതുപോലെ തന്നെ നമ്മുടെ ഇരുമ്പിൻ്റെ മെറ്റീരിയലുള്ള കൂടും കൊടുക്കാനായിട്ട് ഇന്നത്തെ സെയിൽ പോസ്റ്റിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നാടൻ പ്രാവുകൾ, അതുപോലെ ഹോമർ, അതുപോലെ പറവകൾ, അതുപോലെ തന്നെ നമ്മുടെ റോളിംഗ് പീജിയൻ, അങ്ങനെ ഇഷ്ടംപോലെ പ്രാവുകളും ഇന്ന് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മാക്സിമം ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ ഫോൺ ചരിച്ച് പിടിച്ച് നിങ്ങളുടെ പെറ്റ്സിൻ്റെ ഫോട്ടോസ്, വീഡിയോസ് അയച്ചു തരിക. കൂടാതെ നിങ്ങളുടെ സ്ഥലവും റേറ്റ്, ട്രാൻസ്പോർട്ടേഷൻ കൂടി പ്രത്യേകം ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ.
അപ്പോൾ ആദ്യത്തെ സെയിൽ പോസ്റ്റ് നമുക്ക് നോക്കാം. ആദ്യത്തെ സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. തിരുവനന്തപുരത്ത് കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ആദ്യമായിട്ട് ഈ കാണുന്നൊരു പ്രാവാണ് വന്നേക്കുന്നത്. 400 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അത് കഴിയുമ്പോഴേക്കും ഈ ഒരു ജോഡിയാണ് വന്നേക്കുന്നത്. 1000 രൂപയാണ് ഈ ഒരു ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത് കഴിയുമ്പോൾ വീണ്ടും ഒരു ജോഡി വന്നിട്ടുണ്ട്. ഇതിനും ചോദിക്കുന്ന റേറ്റ് 1000 രൂപ തന്നെയാണ്. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പോൾ തിരുവനന്തപുരത്ത് കാട്ടാക്കട ഭാഗത്ത് പോയി എടുക്കാൻ പറ്റുന്ന ആൾക്കാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് കഴിയുമ്പോൾ ദാ ഈ കാണുന്നൊരു ജോഡിയാണ് കേട്ടോ കൊടുക്കാനുള്ളത്. ഈ ഒരു ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ് 700 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് ഈ കാണുന്ന ഒരു പ്രാവാണ് കേട്ടോ കൊടുക്കാനുള്ളത്. 400 രൂപയാണ് ഈ ഒരു പ്രാവിന് ചോദിക്കുന്ന റേറ്റ്. അടുത്തത് ഈ ഒരു പ്രാവാണ് കൊടുക്കാനുള്ളത്. 200 രൂപയാണ് ഈ ഒരു പ്രാവിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അവസാനമായിട്ട് ഈ കാണുന്നൊരു ജോഡിയാണ് അവർക്ക് കൊടുക്കാനുള്ളത്. ഇതിനും ചോദിക്കുന്ന റേറ്റ് 400 കേട്ടോ. വീണ്ടും അടുത്തൊരു സെയിൽ പോസ്റ്റ് തിരുവനന്തപുരത്ത് തന്നെയാണ് വന്നേക്കുന്നത്. ഇവിടെ കുറേ അധികം പ്രാവുകൾ, അതായത് കൂട് നിർത്തി ഒഴിവാക്കി കൊടുക്കുകയാണ് പ്രാവുകൾ മൊത്തം. 7000 രൂപയാണ് മൊത്തം പ്രാവുകൾക്ക് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. പെയറും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളും സിംഗിളൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ പ്രാവുകൾ കിടപ്പുണ്ട്. ഇതുകൂടാതെ അവസാനം ഒരു കൂടും കിടപ്പുണ്ട് കേട്ടോ. അതിനും ചോദിക്കുന്ന റേറ്റ് 7000 ആണ്. അത് റേറ്റ് കുറച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇവർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. തിരുവനന്തപുരത്താണ്. നേരിട്ട് പോയി കണ്ട് പ്രാവുകളെ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ അങ്ങനെ എടുക്കുക. അല്ലാത്തവർക്ക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഒരുപാട് ഉണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഒരുപാട് പ്രാവുകൾ കൊടുക്കാനുണ്ടേ.
വീണ്ടും തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇത് തിരുവനന്തപുരത്ത് ബീമാപള്ളി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട് കേട്ടോ. പീസ് 300 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. കോള് വിളിക്കുമ്പോൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പുമായിട്ട് ബന്ധപ്പെടുക. കാരണം പുള്ളി സ്വിഗ്ഗി ഓടിക്കുന്ന ആളാണ്, സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ ഓടിക്കുന്ന ആളാണ്. അപ്പോൾ അത് കാരണം ചിലപ്പോൾ ഫോൺ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ വാട്സപ്പുമായിട്ട് ബന്ധപ്പെടുക. എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനൊക്കെ ഉണ്ട്. 300 രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത ആലപ്പുഴയിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. അതിലേക്ക് കാണുന്ന കുറച്ച് കുഞ്ഞുങ്ങളാണ് കൊടുക്കാനായിട്ട് വന്നേക്കുന്നത് കേട്ടോ. പീസ് റേറ്റ് 500 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പറാണ്. അതുപോലെ തന്നെ ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. പീസ് റേറ്റ് 500 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ കാണുന്നതും ചിക്സാണ്. ഇതിനും പീസ് റേറ്റ് വരുന്നത് 500 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് ഏത് പ്രാവാണോ താല്പര്യം ഒന്ന് അത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഇതുകൂടാതെ ഇവർക്ക് വേറെയും കുറേ അധികം പ്രാവുകൾ കൊടുക്കാനുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സ്ക്രീൻഷോട്ട് എടുത്ത് ഇവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ റേറ്റ് കൃത്യമായിട്ട് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. പീസിന് 500 മുതൽ ജോഡിക്ക് 1700 വരെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പ്രാവുകളുള്ളതുകൊണ്ട് റേറ്റ് പറയൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഏത് പ്രാവാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും റേറ്റും ഒക്കെ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ആലപ്പുഴയാണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. അടുത്തത് കോഴിക്കോട് വടകര എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ഒരു 3 ജോഡി പ്രാവുകൾ കൊടുക്കാനുണ്ട്. നാടൻ പ്രാവുകളാണ്.
താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. പീസ് റേറ്റിന് ചോദിക്കുന്നത് 200 രൂപയാണ് കേട്ടോ. താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. തിരുവനന്തപുരത്ത് നെടുമങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് പറവപ്രാവുകളും നാടനും ഫാൻസിയും ഒക്കെ മിക്സായിട്ട് കിടക്കുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. 350 രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. റേറ്റ് മാക്സിമം അവർ കുറച്ച് തരാമെന്ന് പറയുന്നുണ്ട്. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല കേട്ടോ. നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. തിരുവനന്തപുരത്താണ്. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. മൊത്തമായിട്ട് കൊടുത്ത് ഒഴിവാക്കുവാണ് പ്രാവുകളെ. അപ്പോൾ വേണ്ട കൂട്ടുകാർ മാത്രം ഒന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. അവർക്ക് കോള് വിളിക്കരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തത് മലപ്പുറം താനൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു ജോഡി കൊടുക്കാനുണ്ട്. 600 രൂപയാണ് ഈ ഒരു ജോഡിക്ക് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിക്കോളൂ. 600 രൂപയാണ് ഈ ഒരു ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. വീണ്ടും തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. തിരുവനന്തപുരത്ത് ഭീമാപ്പള്ളിയിലാണ് ഈ ഒരു സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് പ്രാവുകൾ ഇവിടെ കൊടുക്കാനുണ്ട്. താല്പര്യമുള്ള കൂട്ടുകാർ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തതിൻ്റെയൊക്കെ റേറ്റ് നിങ്ങൾക്ക് അറിയാവുന്നതാണ് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്പർ തമ്മി മാറിപ്പോവാതെ ശ്രദ്ധിക്കുക. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ ഓൾ കേരള അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. 11 പീസ് പ്രാവുകളാണ് ഇവിടെ കൊടുക്കാനുള്ളത് കേട്ടോ. ഇതിനകത്ത് പറവകളും അല്ലാത്തത് ഉണ്ട്. ചോദിക്കുന്ന റേറ്റ് 3000 രൂപയാണ് മൊത്തത്തിൽ. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ കാണുന്ന ഒരു വൈറ്റ് പെയറിൽ കർണയാണ് നമുക്ക് ജോഡി വന്നിട്ടുള്ളത്. ഹൈ ക്വാളിറ്റി ബേഡാണ്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. റേറ്റ് പറഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് നേരിട്ട് റേറ്റ് ചോദിക്കാവുന്നതാണ് കേട്ടോ. സ്ഥലം കൃത്യമായിട്ട് തിരുവനന്തപുരത്ത് പാറശാല എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. ഒരു പെയർ വൈറ്റ് കർണയാണ് വന്നേക്കുന്നത്.
അടുത്തത് കണ്ണൂരിൽ നിന്നാണ് ഒരു പെയർ സെയിലിന് വന്നേക്കുന്നത്. 1500 രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് മാർത്താണ്ഡത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പെയർ കൊടുക്കാനുണ്ട് കേട്ടോ. എല്ലാം 13+ പറയുന്നുണ്ട്. 1400 രൂപയാണ് ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ നോട്ട് ചെയ്തോളൂ. ഓൾ കേരള, തമിഴ്നാട് ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. മാർത്താണ്ഡമാണ് കേട്ടോ. 1400 ജോഡിക്ക് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് തിരുവനന്തപുരത്ത് ആര്യനാട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. 4 ജോഡി പറവകളാണ് ഇവിടെ കൊടുക്കാനുള്ളത് കേട്ടോ. മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ ജോഡിക്ക് 700 രൂപയാണ് ചോദിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ 800 രൂപയാണ് ജോഡി ചോദിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ അല്ല. തിരുവനന്തപുരം ഭാഗത്തൊക്കെ ആണെങ്കിൽ കൊണ്ട് എത്തിച്ചു കൊടുക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറാണ്. കോൺടാക്ട് ചെയ്ത് നോക്കി ഡീറ്റെയിൽ നിങ്ങൾക്ക് നേരിട്ട് അറിയാവുന്നതാണ് കേട്ടോ.
അതുകൂടാതെ ഇവർക്ക് 20 ജോഡി പ്രാവുകൾ കൊടുക്കാനുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ റേറ്റ് നല്ല അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത്. സിംഗിളാണെങ്കിൽ ജോഡിക്ക് 350 രൂപയാണ് പറയുന്നത് കേട്ടോ. തിരുവനന്തപുരത്ത് ആര്യനാടാണ് ഈ ഒരു സ്ഥലം വരുന്നത്. അപ്പോൾ പ്രാവുകൾ ഫോസ്റ്റേഴ്സായിട്ടൊക്കെ യൂസ് ചെയ്യാൻ ആവശ്യമുള്ള ആൾക്കാർ ജോഡികൾ തപ്പി നടക്കുവാണെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിക്കോളൂ. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ റേറ്റ് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരും. അല്ലാന്നുണ്ടെങ്കിൽ പെയറിന് 350 രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ.
അടുത്തത് മലപ്പുറത്ത് തിരൂരെന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇതിനകത്ത് പറവകളും നാടൻ പ്രാവും ഒക്കെ മിക്സായി കിടപ്പുണ്ട്. നാടൻ പ്രാവിന് പീസിന് 100 രൂപയാണ് ചോദിക്കുന്നത്. പറവയ്ക്ക് 200 രൂപയാണ് പീസിന് ചോദിക്കുന്നത് കേട്ടോ. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് നോക്കിക്കോളൂ. 100 രൂപയാണ് നാടൻ പ്രാവ്, മറ്റേതിന് 200 രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് 3 റേസിംഗ് ഹോമറാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതിനകത്ത് ഒരു പെയറും ഒരു സിംഗിളുമാണ് കിടക്കുന്നത്. പീസിന് 500 രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. അടുത്തത് എറണാകുളത്ത് നിന്നാണ് നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് നാടനും അതുപോലെ ഫാൻസിയും ഹോമറും ഒക്കെ കിടപ്പുണ്ട്. ഹോമറിന് പീസിന് 400 രൂപയാണ് ചോദിക്കുന്നത്. ബാക്കിയുള്ളതിനൊക്കെ 250 രൂപ വെച്ചിട്ടാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. എറണാകുളത്താണ് സ്ഥലം വരുന്നത് കേട്ടോ.
അടുത്തത് കൊല്ലത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന നല്ലൊരു 1.5ക്ക് 1.5 കൂട്, നല്ല ഒരു കൂട് കൊടുക്കാനുണ്ട്. എല്ലാത്തിലും ഫീഡിങ് ബോക്സും ഉൾപ്പെടെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. കൊല്ലത്താണ്. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷനൊന്നുമില്ല. 18,000 രൂപയാണ് ചോദിക്കുന്നത്. പുതിയ കൂടാണ്, ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അവസാനമായിട്ട് തിരുവനന്തപുരത്ത് തിരുവല്ലം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പറവ കൂടുകളാണ് കൊടുക്കാനുള്ളത് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്. 1600 രൂപയാണ് കൂടിന് ചോദിക്കുന്ന റേറ്റ്. 10 കിലോമീറ്റർ ചുറ്റളവിൽ കൂട് എത്തിച്ച് കൊടുക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്ത് നോക്കാം.